sheeja worldലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുഴ ഒഴുകും വഴി.
ശുദ്ധജലത്തിന്റെ.
Very nice.
അമ്പലം കണ്ടു.
എവിടെ?
വെള്ളയും
അങ്ങ് കിട്ടൂല.
ഇത് നല്ല രസമുണ്ട് വയലിൽ വെള്ളം.
കിട്ടാത്തത് നമ്മൾ മോഹിക്കരുത്.
തോന്നുന്നല്ലോ.
ഇത് ayancheri അല്ലേ? ഇത് ആയഞ്ചേരിയിലെ വയലുകളാണ് ഈ കാണുന്നത്. ഇതാ ഗ്യാസിന്റെ പൈപ്പ്. അതോ വെള്ളമോ? വെള്ളത്തിന്റെ.
ഗ്യാസിന്റെ ഇതല്ലേ?
ഒരു വയല് മുഴുവൻ ഇങ്ങനെയായിട്ടല്ലേ? Very nice, very. വയലിന്റെ ഭംഗി ഒന്നിനുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വയല്.
എല്ലാ കൃഷിയോടും എനിക്ക് ഭയങ്കര.
എവിടെ ചെന്നാലും വയല് ഞാൻ പിടിക്കും. ഇത് വയലാ, കായലല്ല വിട്ട.
തോടുണ്ട്, വെള്ളം കയറി.
വെള്ളം കയറി മുങ്ങിപ്പോയി.
ആ, ഇത് KSEBന്റെ തോന്നുന്നു. അല്ല, കെ
ആഹാ. ഇതെന്താ ഇത്? ഇതെവിടെയാ? തൊട്ടിൽപ്പാലം. ഇനി നീ വിട്ടോ. ഇതൊക്കെ.
കോഴിക്കോടൻ കാഴ്ചകൾ കഴിഞ്ഞു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.